നമസ്കാരം. രാത്രിയെ മാത്രം ഭയന്നിരുന്ന അവൾ ഇന്നിതാ പകലിനെയും ഭയക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രതികരിക്കാനാകാതെയും പ്രതികാരം ചെയ്യാനാകാതെയും നീതിപീഠത്തെ നോക്കി നീതി യാചിക്കേണ്ടി വന്നിരിക്കുന്നു. അമ്മു, മോളിവിടെ ഇരുന്നോണം കേട്ടോ. അമ്മ പോയിട്ട് വരാം. പുറത്ത് നല്ല മഴയല്ലേ, അമ്മ പോയിട്ട് വേഗം വരാം. മോക്ക് പനി മാറി വരുന്നല്ലേ ഉള്ളൂ. അമ്മ മോളെയും കൂടെ കൊണ്ടുപോയാ മോക്ക് പനി കൂടിയാലോ? അമ്മ വേഗം പോയിട്ടിങ്ങ് വരാം കേട്ടോ. അയ്യോ, അമ്മ പറയുന്നേക്ക്, അമ്മയുടെ പൊന്നുമോളല്ലേ, അമ്മ ഓടി ഇങ്ങ് വരാം കേട്ടോ. ഇവിടെ ഇരുന്നോണം, പുറത്ത് എന്താണെന്നാലും പുറത്തോട്ട് ഇറങ്ങരുത് കേട്ടോ. അമ്മ ഓടിപ്പോയി ഇങ്ങ് വരാം കേട്ടോ. അമ്മയുടെ പൊന്നുമോളല്ലേ. അമ്മ, അമ്മ, ഞാനും, അമ്മ, അമ്മ, ഞാനും, അമ്മ, ഞാനും. മോൾ ഇവിടെ ഇരിക്കുക കേട്ടോ, അമ്മ ഓടി ഇങ്ങ് വരാം. ചേച്ചി, ചേച്ചി, അമ്മയില്ലേ? ആഹാ, സുന്ദരിക്കുട്ടി ഇവിടെ ഒറ്റയ്ക്കാണോ? ആഹാ, എന്തെടുക്കാ സുന്ദരിക്കുട്ടി? കളിച്ചോണ്ടിരിക്കുവായിരുന്നോ? മിണ്ടരുത്, അങ്കിളല്ലേടാ, അങ്കിൾ ഒന്നും ചെയ്യത്തില്ല, മിണ്ടല്ല കേട്ടോ. ആരോടും പറയല്ലേ, അങ്കിളല്ലേ. മോള് മിണ്ടല്ലേ കേട്ടോ, പൊന്നു മോളല്ലേ, അങ്കിൾ പെട്ടെന്ന് അങ്ങ് പൊക്കോളാം. വേഗം പോവാം, ആ പെണ്ണ് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോണം. ആ ചേട്ടാ, ഞാൻ വീട്ടിലെത്തി. മോളെ, അമ്മോ, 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 മോളെ, ഈശ്വരാ, എന്റെ കുഞ്ഞ്, മോളെ, ആ, അമ്മോ, അമ്മോ, ആ, എന്റെ കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്തത് ഈശ്വരാ. എന്റെ മോള്, എന്റെ പൊന്നു മോള്, അമ്മോ, അമ്മോ.
അമ്മയുടെ പൊന്നുമോള് വാ, കരയല്ലേ അമ്മയുടെ പൊന്നുമോള് കരയല്ലേ. ഒന്നുമില്ലടാ, ഒന്നുമില്ല. എന്റെ കുഞ്ഞിനോട് ക്രൂരത ചെയ്തവൻ എന്റെ അമ്മയുടെ പൊന്നുമോള് കരയല്ലടാ. എന്റെ കുഞ്ഞിനോട് ക്രൂരത ചെയ്തവനെ ഞാൻ വെറുതെ വിടില്ല. എന്റെ മോള്, എന്റെ പൊന്നുമോള്. ആരാ വന്നേ? അമ്മ പോയപ്പോ ആരാടാ വന്നേ? എന്റെ മോൻ പറ. മാമനോ? ഈ നീതിപീഠം എനിക്ക് നീതി തരില്ല, ആരും എനിക്ക് നീതി തരില്ല. എന്റെ കുഞ്ഞിന് ഒരിക്കലും നീതി ലഭിക്കില്ല. ഞാൻ നടത്തും നീതി, ഞാൻ നടപ്പിലാക്കും നീതി. ഹലോ, ആ രഞ്ജിത്തല്ലേ? വീട് വരെ ഒന്ന് വരണം കേട്ടോ, ബൾബൊന്ന് മാറാനായിരുന്നു. ആ ചേച്ചി, എന്നാ ഉണ്ട് വിശേഷം? ആ രഞ്ജിത്തെ, എന്നാ ഉണ്ട് വിശേഷം? ബാ, അകത്തോട്ട് കയറിയിരിക്കേ. എന്നാ കുടിക്ക് രഞ്ജിത്തെ. ചേച്ചി, എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്റെ കുഞ്ഞ്, എന്റെ പൊന്നു മോളോട് നീ എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്? അവക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ലടാ. എന്റെ പൊന്നു മോക്ക് ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റത്തില്ലടാ. ആ പാവത്തോട്, ആ പിഞ്ചു കുഞ്ഞിനോട് നീ എന്തിനാടാ ഈ ക്രൂരത ചെയ്തത്? ഞങ്ങൾ സ്ത്രീകൾ നിങ്ങൾക്ക് അമ്മയല്ലേ, ഭാര്യയല്ലേ, മകളല്ലേ? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? നീതി പീഠത്തിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നറിഞ്ഞ് ഓരോ വ്യക്തിയും ഇതുപോലെ പ്രതികരിച്ചാൽ പലതും ഇന്നേ ഭൂമിയിൽ നിന്ന് മാഞ്ഞേനെ.